ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ തൊഴുവാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനുമാണ് നമ്മളിന്ന് പോകുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൻ്റെ ചുറ്റുപക്കത്തും എത്തി. ഞാൻ ഈ പറഞ്ഞ അമ്പലത്തിലാണ് ഉത്സവം നടക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാനുള്ള വഴിയിലേക്കെത്തി. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ലൈറ്റ് തൂക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പടങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൽ കുറേ റൈഡ്സും ഗെയിംസും എല്ലാം ഉണ്ടായിരുന്നു. കൊച്ചു കൊച്ചുങ്ങൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന നല്ല ഗെയിംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അച്ഛനും കൂടെ ഒരു ഗെയിം കളിച്ചു. ഇതാണെങ്കിൽ കുറേ പോയിൻ്റ് വെച്ചിട്ടുള്ള കളിയാണ്. പോയിൻ്റ് എല്ലാം കൂടെ കൂട്ടി കിട്ടുന്ന സംഖ്യയ്ക്ക് ഓരോ ഗിഫ്റ്റ്സ് കിട്ടും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇട്ട് 1, പിന്നെ അച്ഛൻ 3. നമ്മളെല്ലാം ഭയങ്കര കളിയാണ്. നമ്മളൊക്കെ പ്രൊഫഷണലാണ് ഗൈസ്. നല്ലപോലെ കളിച്ച് വന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് നല്ല കൊച്ചു കൊച്ചുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന അടിപൊളി ഗെയിമൊക്കെ ആയിരുന്നു ഇതെല്ലാം. Rides, sorry guys. അപ്പോൾ ഈ പോകുന്ന സംഭവത്തിൽ നിന്ന് പുറകെ നിന്ന് സ്പാർക്കൊക്കെ വരും. അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് അമ്പലക്കുളം. അമ്പലക്കുളത്തിലൊക്കെ ഇഷ്ടം പോലെ ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു ഗൈസ്. ഞാനെല്ലാം വീഡിയോ പിടിച്ച്. പിന്നെ ഈ ഒരു കാണുന്ന റൈഡ് അടിപൊളിയാണ്. കയറിയ തല കറങ്ങും, അത് ഉറപ്പാണ്. ഞാൻ ഒരു വട്ടം കയറി, ഹോ തീർന്നു ഗൈസ്. പിന്നെ ഞാൻ ഇവിടെ ആരും അറിയാതെ കടല കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അച്ഛനും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ചുറ്റുപാടും. സോറി, ഇതാണ് അമ്പലം. അപ്പോൾ അമ്പലം അടിപൊളിയാണ്, നല്ല വലിയ അമ്പലമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി ഒരുപാട് ലൈറ്റ്സ് ഉണ്ട്, നിങ്ങളെ എല്ലാം കാണിക്കാം ഗൈസ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഉത്സവം വരുന്നത് ഞായറാഴ്ചയാണ്. നല്ല വലിയ ഘോഷയാത്രയാണ് ഗൈസ്. വലിയ അമ്പലം പോലെ തന്നെ വലിയ ഘോഷയാത്രയായിരിക്കും. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഗാനമേള ഉണ്ടായിരുന്നു. പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ആയിരുന്നു. നമ്മൾ പോയായിരുന്നു ഗൈസ്. അപ്പം ഈ വീഡിയോ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അതാണ് ഗൈസ് ഇങ്ങനെ. അപ്പോൾ ഇതൊക്കെ നല്ല ലൈറ്റായിരുന്നു, അതെനിക്കിഷ്ടപ്പെട്ട്. ഇങ്ങനെ റൗണ്ടിന് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഇഷ്ടം പോലെ ലൈറ്റ്സ് ഉണ്ടായിരുന്നു ഗൈസ്. അതാണ് നല്ല കാര്യം. എല്ലാം നല്ല കണ്ടുപോകാൻ അടിപൊളിയായിരുന്നു. ഇതൊക്കെ അടിപൊളിയാണ് ഗൈസ് നേരിട്ട് കാണുമ്പോൾ. അപ്പം ഈ അമ്പലത്തിൽ പോയ സമയത്ത് ഈ എൻ്റെ ഫുൾ ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു. എൻ്റെ എല്ലാ കൂട്ടുകാരന്മാരും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും കണ്ട് കാര്യം പറഞ്ഞു. അടിപൊളിയാണ്. ആ അമ്പലത്തിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു ഉന്മേഷമാണ് ഗൈസ്. അത് എന്താണെന്നറിയത്തില്ല ഗൈസ്, അടിപൊളിയായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇഷ്ടം പോലെ ലൈറ്റ്സ്, അത് പിന്നെ പറയേണ്ട കാര്യമില്ല. ഇത് ഗോപുരമാണ് ഗൈസ്. ഇത് നേരിട്ട് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളി. അടിപൊളിയായിരുന്നു ഗൈസ് നേരിട്ട് കാണുമ്പം. ഇഷ്ടം പോലെ ലൈറ്റ്സ് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.